പ്രീണന രാഷ്ട്രീയം കളിച്ചതിന്റെ പേരിൽ കുത്തുപാളയെടുത്ത സംസ്ഥാനമാണ് ബംഗാൾ. ബംഗാൾ എന്നും ഭാരതത്തിന് വഴി കാണിച്ചിരുന്നു. മുൻപ് വലിയ പുരോഗതി എല്ലാ മേഖലയിലും അവകാശപ്പെടാനുണ്ടായിരുന്ന ബംഗാളിന് ഇന്ന് ആയിരക്കണക്കിന് കോടികളുടെ അഴിമതികൾ മാത്രമാണ് തൃണമൂൽ ഭരണത്തിന് കീഴിൽ പറയാനുള്ളതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ പുരോഗതിയുടെ എഞ്ചിൻ ബംഗാളായിരുന്നൊരു കാലമുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇടതുപക്ഷവും കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും കൂടെ പ്രീണന രാഷ്ട്രീയം കളിച്ചു കളിച്ച് അങ്ങനെ അല്ലാതാക്കി തീർത്തുവെന്നും തുറന്നു പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭൂരിഭാഗം മുസ്ലിം വോട്ടർമാരുള്ള മാൾഡ ജില്ലയിൽ ഒരു വലിയ റാലി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഒരു മടിയുമില്ലാതെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. രാജ്യത്തിന്റെ വികസനത്തിന്റെയും പുരോഗതിയുടെയും എഞ്ചിൻ ബംഗാളായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് സാമൂഹിക പരിഷ്കാരങ്ങളായാലും ശാസ്ത്രപരമായ മുന്നേറ്റങ്ങളായാലും ദാർശനികവും ആത്മീയവുമായ ചിന്തകളും ഉണർവുമായാലും ബംഗാൾ എന്നും ഭാരതത്തിന് വഴി കാണിച്ചിരുന്നു. എന്നിരുന്നാലും ഇടതുമുന്നണിയും ഇന്നത്തെ ടി എം സി ഭരണവും ആഗോളതലത്തിൽ തന്നെ പ്രസിദ്ധമായിരുന്നു. ബംഗാളിന്റെ ആ മഹത്വം കവർന്നെടുക്കുകയും ലോകത്തിനു മുന്നിൽ അതിന്റെ അന്തസ്സും ആഭിജാത്യവും താഴ്ത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ സ്കൂൾ സർവീസസ് കമ്മീഷൻ പാനൽ നടത്തിയ അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ എല്ലാ നിയമനങ്ങളും റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി ബംഗാളിലെ യുവാക്കളെ വെച്ചാണ് തൃണമൂൽ കോൺഗ്രസ് കളിച്ചതെന്ന് തുറന്നു പറഞ്ഞു. പണം കൈമാറാതെ ബംഗാളിൽ ഒരു കാര്യവും നടക്കില്ല. അഴിമതിയുടെ പര്യായമായി തൃണമൂൽ മാറിയിരിക്കുന്നു. അവർ കർഷകരെ പോലും വെറുതെ വിട്ടില്ല. അവർ സംസ്ഥാനത്തെ യുവാക്കളുടെ ഭാവിയുമായി കളിച്ചു. ഇപ്പോൾ ഇരുപത്തിയാറായിരം കുടുംബങ്ങളെ തൊഴിൽ രഹിതരാക്കി മോദി ആഞ്ഞടിച്ചു. അതേസമയം ഇത്രയൊക്കെ അഴിമതി നടത്തിയിട്ടും ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും എന്നും മോദി കൂട്ടിച്ചേർത്തു. മുസ്ലിം ആധിപത്യത്തിന്റെ നീണ്ട ചരിത്രമുണ്ട് ബംഗാളിന് പറയാൻ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ബിൻ ബഖ്തിയാർ ഖിൽജിയുടെ കീഴിലായിരുന്നു ബംഗാൾ. ബ്രിട്ടീഷ് ഭരണത്തിന്റെ സൂചനകൾ നൽകിയ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പ്ലാസി യുദ്ധത്തിന് ആരംഭം കുറിക്കുന്നതുവരെ ഈ പ്രദേശം മുസ്ലിം ഭരണത്തിന് കീഴിലായിരുന്നു. മുസ്ലിം ഭരണത്തിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയ നിരവധി ബംഗാളി ഹിന്ദു രാജാക്കന്മാരും ഉണ്ടായിരുന്നു. പ്രതാപ് ആദിത്യ റോയ്, ഭൂപേന്ദ്ര നാരായണ, ഗണേശ് നാരായണ റായ് ബഹാദൂർ തുടങ്ങിയവരായിരുന്നു അതിൽ ശ്രദ്ധേയർ. ധീരമായി പ്രതിഷേധിച്ച ഈ രാജാക്കന്മാരുടെ ചരിത്രം ബംഗാളിലെ പാഠ്യപദ്ധതികളിലോ എന്തിനേറെ ഇന്ത്യൻ ചരിത്ര പുസ്തകങ്ങളിലോ ഉൾച്ചേർക്കാതെ അവഗണിക്കപ്പെട്ടു. അവരുടെ സാഹസിക കൃത്യങ്ങൾ ആരാലും അറിയപ്പെടാതെ പോയി. അന്നത്തെ ഇസ്ലാമിക ഭരണത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ മുസ്ലിം അതിക്രമങ്ങൾ ചെറുക്കുന്നതിന് മാനസികമായ തയ്യാറെടുപ്പുകൾ നടത്താൻ ഒരു ശരാശരി ബംഗാളിയെ പ്രാപ്തമാക്കാത്തതിലേക്ക് നയിച്ചു. മുസ്ലിം ഭരണത്തിന് പകരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് ഭരണത്തിലേക്ക് മാറണമെന്ന് നിർദ്ദേശിച്ച ബുദ്ധിജീവികളും ഉണ്ടായി എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. പ്രീണന രാഷ്ട്രീയം കൈമുതലാക്കിയ സംസ്ഥാനത്തിന്റെ എല്ലാം അവസ്ഥ ഇത് തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്. ഒരിക്കലും പ്രീണന രാഷ്ട്രീയം ഒരു സംസ്ഥാനത്തിന്റെയും വികസനത്തിനും വളർച്ചയ്ക്കും ഉതകുന്ന ഒരു സംവിധാനമല്ല. ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തിനും സംവിധാനത്തിനും ഒക്കെ നിൽക്കേണ്ട, അതിനൊപ്പം നിൽക്കേണ്ട ഒരു സർക്കാർ ചെയ്യേണ്ടത് രാജ്യത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ പൂർണ്ണമായ വികസനത്തിനു വേണ്ടിയും അവരുടെ പുരോഗതിക്കും വേണ്ടിയാണ്. മറിച്ച് ആ നാട്ടിലെ ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കുന്നതിനും അവരെ അവഗണനയുടെയും അതുപോലെ അപമാനത്തിന്റെയും ഒക്കെ തീച്ചൂളയിലേക്ക് തള്ളിവിടുന്നതിനും വേണ്ടി ഒരു സമുദായത്തിനെ മാത്രം പ്രീണിപ്പിക്കുക എന്ന ഒരു നയം വെച്ചുകൊണ്ട് പോവുകയാണ് എങ്കിൽ ആ സംസ്ഥാനങ്ങൾ ഇതുപോലെ തന്നെ ബംഗാളിന് സംഭവിച്ച പോലെ തന്നെ സംസ്കാരച്യുതിയുടെയും മൂല്യച്യുതിയുടെയും ഒക്കെ ഒരു കുഴിയിലേക്ക് വീഴുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളവും അക്കാര്യത്തിൽ അപവാദമല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. News desk Karma News.